ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും ഒരു സ്നാക്സ് റെസിപ്പിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നോമ്പുകാലമൊക്കെ ആയതുകൊണ്ട് തന്നെ വൈകുന്നേരങ്ങളിൽ നമുക്ക് സ്നാക്സൊക്കെ ആവശ്യമാണ്. അല്ലെങ്കിൽ നമുക്ക് ചായ 4 മണി ചായക്കൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. അപ്പോൾ ഒരുപാട് എണ്ണ കുടിക്കുകയൊന്നുമില്ല, നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് ഈ സ്നാക്സ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു 4 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഒരുപാടങ്ങ് മഷി പോലെ പൊടിയേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് പൊടിച്ചെടുത്തിട്ട് അതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഈ ഒരു പരുവത്തിന് വേണം കേട്ടോ നമ്മൾ പൊടിച്ചെടുക്കാനായിട്ട്. ഒരുപാടങ്ങ് പൊടിഞ്ഞ് മഷി പോലെ ആയി കളയരുത്. അപ്പോൾ അത് അവിടെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 2 മുട്ട ഞാൻ പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പം ഞാനിവിടെ 4 ബ്രെഡിന് 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ അളവിനനുസരിച്ച് മുട്ടയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ ഞാനത് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് മുട്ട ഗ്രേറ്റ് ചെയ്യാൻ വളരെ വേഗത്തിൽ നടക്കുന്നൊരു പ്രോസസ്സാണല്ലോ. കണ്ടോ, ഇതുപോലെ നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന ബ്രെഡിലേക്ക് ഇതെല്ലാം ഒന്ന് ചേർക്കണം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരിടത്തരം സവാളയാണ് എടുത്തിരിക്കുന്നത്, ഒന്ന് ചെറുതായിട്ട് അരിയണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടെ ഇതെന്തായാലും മസ്റ്റായിട്ട് നമ്മൾ മല്ലിയിലയോ കറിവേപ്പിലയോ ചേർത്തിരിക്കണം. ഞാനിവിടെ കറിവേപ്പില ചേർത്തിട്ടില്ല, മല്ലിയിലയാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കതിലേട്ട് കുറച്ച് വെള്ളം ഒന്ന് തളിച്ച് കൊടുത്ത് വേണം നമ്മളിതൊന്ന് ഇളക്കിയെടുക്കാനായിട്ട്. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കാരണം ബ്രെഡല്ലേ, അപ്പോൾ നമ്മൾ ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഒന്ന് തളിച്ച് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് നന്നായിട്ടതൊന്ന് എടുത്താൽ മതി. ഇനി അതിലേക്ക് ഞാൻ നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട അതിലോട്ടിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മുട്ട ഇട്ട് കഴിഞ്ഞാൽ ഒരുപാടങ്ങ് ശക്തി കൊടുത്ത് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മൈദ വെള്ളത്തിൽ കലക്കി കുറച്ച് ഉപ്പ് കൂടി ഇട്ടതാണ്, അതുകൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ മൈദ കൂട്ടിന് പകരം നമുക്ക് വേണമെങ്കിൽ 2 മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഞാൻ അതിന് പകരമാണ് ഈ മൈദ എടുത്തിരിക്കുന്നത് കേട്ടോ. മൈദയിൽ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് ഇത് കിട്ടുക തന്നെ ചെയ്യും. ഇനി നമ്മൾ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുന്ന ആ ഷേപ്പിൽ നമുക്ക് നിങ്ങളുടെ ഷേപ്പ് നിങ്ങൾക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഷേപ്പ് എടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് മൈദയുടെ കൂട്ടിലേക്ക് നമുക്കൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ബ്രെഡ് ക്രംസിലോട്ടിട്ടൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് മൈദയ്ക്ക് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് മുട്ട ചേർക്കാം. അപ്പോൾ അതെ, നമ്മൾ കട്ട്ലറ്റൊക്കെ ചെയ്ത് അതേ രീതിയിൽ തന്നെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നമുക്ക് അങ്ങനെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. വളരെ നല്ല ഒരു സ്നാക്കായിരുന്നു കേട്ടോ. ഒരു മുട്ടയുടെ മണം ഒന്നും വരില്ല. അതാണ് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ചേർക്കണമെന്ന് പറഞ്ഞത്. മുളക് പൊടി ഒന്നിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് കുരുമുളക് പൊടി ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അടുത്തതും അങ്ങനെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് ഇതുപോലെ നമ്മൾ ഒന്ന് മൈദയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് ബ്രെഡ് കോട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ബ്രെഡ് മുട്ട നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ നല്ല എളുപ്പമല്ലേ. അപ്പോൾ ഇതെല്ലാം ഞാൻ അതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് പൊട്ടിപ്പോവുകയോ എണ്ണ കുടിക്കുകയോ ഒന്നും ചെയ്യൂല. നിങ്ങൾ ഉണ്ടാക്കി നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇനി ഞാൻ എണ്ണ ചൂടാക്കാനായിട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ചൂടായതിന് ശേഷം ഒന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ സ്നാക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ തിരിച്ച് ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അതങ്ങ് കരിഞ്ഞു പോകരുത്. അതുകൊണ്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കണം. തിരിച്ച് മറിച്ച് വിട്ട് നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കാരണം നമ്മളതിൽ ഒരുപാട് മാവോ അങ്ങനെ ചേർത്തിട്ട് അപ്പോൾ അങ്ങനെയെങ്കിലല്ലേ അകം വേകില്ല ഇത്. പക്ഷേ നമ്മൾ ചെറിയൊരു തീയിൽ എടുക്കുകയാണെങ്കിൽ നമുക്കിത് പെർഫെക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ഒരുപാട് കരിഞ്ഞൊന്നും പോവില്ല, പൊട്ടിപ്പോവുകയൊന്നും ചെയ്യില്ല കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ നമുക്കത് തിരിച്ച് മറിച്ച് വിട്ട് നല്ലൊരു ഗോൾഡൻ കളറാകുമ്പോഴേക്കും നമുക്കതിൽ നിന്ന് മാറ്റാം കേട്ടോ. കാരണം ഇത് പൊട്ടിപ്പോവുകയൊന്നും ചെയ്യൂല. അങ്ങനെ നിങ്ങൾ ബ്രെഡ് ആയതുകൊണ്ട് ചിലപ്പോൾ വിചാരിക്കും പൊട്ടിപ്പോകുന്നില്ല, നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അത് നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ഒന്നും നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ നമ്മുടെ സ്നാക്ക് ഒരു രണ്ട് വശവും നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഒരുപാട് എണ്ണ കുടിക്കുകയൊന്നും ചെയ്യൂല. കണ്ടോ, നമുക്കത് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്, പൊട്ടിപ്പോവുകയൊന്നും ചെയ്തിട്ടില്ല. ഇനി നമുക്കതൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമുക്കിത് ടൊമാറ്റോ സോസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു സ്നാക്കാണ് കേട്ടോ. നമ്മളിത് കട്ട്ലറ്റ് പോലെയല്ലേ ഇരിക്കുന്നത്. അപ്പോൾ അതിന് ചിക്കനോ ഒന്നും വേണ്ട, നമുക്ക് ഈ മുട്ട മാത്രം മതി. നല്ലൊരു സ്നാക്ക് നമുക്ക് റെഡിയാക്കി എടുക്കാം. കണ്ടോ, നമ്മുടെ ചിക്കൻ കട്ട്ലറ്റ് പോലെ തന്നെയുണ്ട്. ടേസ്റ്റ് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനൊന്നും നിങ്ങൾ മറന്നു പോകരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.